മഹാഭാഗ്യജാതക. സ്ത്രീ ജാതകത്തിൽ ജന്മലഗ്നം യുഗ്മരാശിയായി വരികയും രാത്രി ജനിക്കുകയും സൂര്യചന്ദ്രന്മാർ യുഗ്മരാശിയിൽ നിൽക്കുകയും ചെയ്യുന്ന കാലം ജനിക്കുന്ന ജാതകയ്ക്ക് മഹാഭാഗ്യയോഗം ഭവിക്കുന്നു. മഹാഭാഗ്യയോഗ ജാതകയ്ക്ക് ഐശ്വര്യം, ദീർഘായുസ്, ചാരിത്ര്യം, പ്രസിദ്ധി എന്നിവയെല്ലാം സിദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇനി ജാതകത്തിൽ യുഗ്മരാശികൾ ഏതെല്ലാം? 12 രാശികളുള്ള രാശിചക്രത്തിൽ ജാതകത്തിൽ മേടം മുതൽ ഓജരാശി എണ്ണിത്തുടങ്ങുന്നത്. മേടം ഓജം, യുഗ്മരാശി ഇടവം, മിഥുനം വീണ്ടും ഓജരാശി, അങ്ങനെ ഒന്നിടവിട്ടിട്ടുള്ള രാശികൾ ഓജം യുഗ്മം ഓജം യുഗ്മം എന്ന് വരുന്നു. അപ്പോൾ യുഗ്മരാശികൾ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നിവയാകുന്നു. ശുഭം.